നമ്മുടെ താൽക്കാലിക പോസ്റ്റ്മാനാ. ഞാൻ ടെൻഷനും കൊണ്ട് വന്നയാ, ടെൻഷൻ കൊണ്ട് വന്നേ, പെൻഷനും കൊണ്ട് വന്നേ. എനിക്ക് അമ്മമ്മയൊന്ന് കാണണം, ഒന്ന് വിളിച്ചേ.
പോസ്റ്റ്മാൻ?
ആ.
എനിക്ക് ഇതിനെ ഫോറസ്റ്റ്മാൻ എന്നാ.
അയ്യോ അല്ല അല്ല, ആ വിളി വിളി വിളി.
അമ്മമ്മ വിളിക്കണം അല്ലേ? അല്ല, അമ്മമ്മ ഇവിടെ ഇല്ല.
ആ എങ്ങനെ വിളിക്കുമ്പോ വിളിച്ചോണ്ട് വരാൻ പറ്റുമോ?
വിളിച്ചിട്ട് വരാൻ പറ്റില്ല. അമ്മമ്മ ഞാൻ ഫോൺ കൊണ്ടുപോയിട്ടുണ്ട്.
ഉണ്ടോ? എന്നാ വിളിക്ക്, പെട്ടെന്ന് വിളിക്ക്, പെട്ടെന്ന് വിളിക്ക്, വിളിക്ക് വിളിക്ക് വിളിക്ക്.
ഞാനൊന്ന് ഫോണുണ്ട് കയ്യിൽ കൊണ്ടുപോയിട്ടുണ്ടോന്ന് അറിയത്തില്ല.
വിളിച്ചേ.
ഒന്ന് വിളിച്ചു നോക്കട്ടെ, സ്ഥലത്തുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. ഒന്ന് ഒപ്പിട്ട് തരണല്ലേ?
ഉണ്ടോ? എന്നാ
നോക്കട്ടെ നോക്കട്ടെ. അല്ലല്ല, ഒരു കാര്യം വിളിച്ചു നോക്കട്ടെ.
ഏ
നമ്മൾ തമ്മിൽ പരിചയമില്ല.
ഞാൻ പറഞ്ഞു, ഞാൻ താൽക്കാലിക പോസ്റ്റ്മാനല്ലേ.
കാരണം എന്താ വെച്ചാൽ നേരത്തെ ഇരുന്ന പോസ്റ്റ്മാൻ ഞാനും കൂടെ നല്ല കമ്പനിയാ.
ആ
അമ്മൂമ്മയ്ക്ക് ഇരുന്ന പെൻഷൻ ഞാനും പുള്ളി കൂടെ മറിക്കുമായിരുന്നു.
അല്ല ഞാൻ തരാം, പക്ഷെ എനിക്ക് അമ്മൂമ്മയുടെ ഒപ്പ് വേണം. എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് ഒപ്പിട്ട് അല്ലെങ്കിൽ എൻ്റെ ജോലിയെ ബാധിക്കും, അതുകൊണ്ടാ.
ആ, അപ്പൊ ഒപ്പ് വേണം അല്ലേ?
ആ ഒന്ന് വിളിച്ചേ വിളിച്ചേ വിളിച്ചേ.
ആ, ഹലോ. ആ, ബെല്ലുണ്ട്. ഹലോ
ഹലോ,
അമ്മമ്മ എവിടാ?
എനിക്കിഷ്ടമുള്ളിടത്ത് ഞാൻ പോയി.
2.
നീ നിനക്കെന്തുവാ ചോദിക്കാൻ കാര്യം?
കലിപ്പാ.
ആ
ഹലോ അമ്മമ്മേ, അമ്മമ്മ തിരക്ക് ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട് പെൻഷനും കൊണ്ട്.
എന്ത് വേണ? ഇപ്പൊ ഈ സമയത്ത് ആരാ അവിടെ എന്നെ തിരക്ക് വരാൻ?
പെൻഷനും കൊണ്ട് വന്നു.
പെൻഷനും കൊണ്ട് വന്നു.
ഒരു കാര്യം ചെയ്, ഞാൻ ആ പൈസ മേടിച്ച് വെക്കട്ടെ.
ആ പൈസ വാങ്ങിക്കാൻ കാലിനെ കുതി ഞാൻ പറ്റി, ഞാൻ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. പൈസ വാങ്ങിക്കാൻ അലമാരിക്കകത്ത് എടുത്തു വെച്ചേര്, പൂട്ടി വെച്ചേര്.
എന്റെ അങ്ങനെ ഒപ്പിട്ട് കൊടുക്കണമല്ലോ.
ഒപ്പിട്ട് ഞാൻ കൊടുത്തോളാം വരുമ്പോ.
എന്നൊരു കാര്യം എളുപ്പം പറഞ്ഞേ,
ആ ഇയാൾ വലിയൊരു ഒപ്പിടിയിരുകാരൻ നടക്കുന്നു.
ഞാൻ ഫോൺ കട്ട് ചെയ്യാൻ പോവാ.
ഫോൺ കട്ട് ചെയ്ത് അച്ചേട്ടൻ്റെ പണിയോ
എന്താ പറഞ്ഞ?
ഭയങ്കര കലിപ്പാ.
ആ
എന്നാലും സാറില്ല, സാറിന് വേറെ എവിടെയെങ്കിലും പോകാനുണ്ടോ?
എനിക്ക് ഒരുപാട് ഇവിടെ കയറി ഇറങ്ങുന്നുണ്ട്.
അപ്പൊ അങ്ങോട്ട് പോയിട്ട് അപ്പത്തേന് അമ്മമ്മ വരും.
ഒരു മന്നെ വിളിക്കുവോ?
തീർച്ചയായും എന്റെ ആവശ്യമല്ലേ.
ശരി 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 ശരി.
ഓക്കെ.
കള്ളോ? അതോ നമ്മൾ രാവിലെ ഒരു കാര്യത്തിന് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ. അതെൻ്റെ കൊച്ചുമോനാ ഇപ്പം ഫോൺ വിളിച്ചത്. ഒരു പണിക്ക് ഉറങ്ങത്തില്ല. എനിക്ക് കിട്ടുന്ന പെൻഷനും കൊണ്ട് കഴിയാൻ ചുരുണ്ട് കൂടിയിരിക്കുമോ പെരയ്ക്കകത്ത്. അവനാ ഇപ്പം വിളിച്ചത്. എന്തോ സന്തോഷമാണെന്നറിയാം, എനിക്ക് പെൻഷൻ കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ആ ഞാൻ കൊടുക്കും, ഞാൻ എൻ്റെ വായിരിക്കുന്ന വല്ല കേൾക്കുകയും ചെയ്യും. അതിനെ പറ അല്ലെന്ന് ഞാൻ ഈ പറയുന്ന കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ കള്ളത്തരം. ആ അതാരാ? അതാണ് വരുവാ, ഞാൻ അങ്ങോട്ട് വരുവാ, അങ്ങോട്ടങ്ങോട്ട് വരുവാ. ആരാ മക്കളെ ഇപ്പം വിളിച്ചെന്നെ? എടാ ആരാ? രമേശ. രമേശാന്ന്. രമേശേ, നീ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച 500 രൂപ എന്താ തരാ? മര്യാദയ്ക്ക് പൈസ കൊണ്ട് തരണം. പെൻഷൻ ആ തരാവളി കൊള്ളുന്നോ? പെൻഷൻ കിട്ടിയ പൈസ 500 രൂപ നീ എൻ്റെ നാളെ കൊണ്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് പോയത്. അത് ഞാൻ അന്ന് തൊട്ട് പിടിച്ചോണ്ടിരിക്കുക. അയ്യോ, ഇത് ഞാൻ കണ്ട് അവിടെ നിൽക്കുന്നു, ചിരിക്കുന്നു. ആണ്ട് പൊടിയും കൊച്ചാണ്ട് മുഖം വെച്ച് കണ്ണാടി വെച്ചിട്ടുണ്ടെന്നുള്ളൊരു വ്യത്യാസം മാത്രം. എവിടെ നോക്കിയാലും പൊടിയും കൊച്ചാണ്ട് മുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വല്ലാത്തൊരു കഷ്ടം പിടിച്ചിട്ടൊക്കെ വന്നല്ലോ. പിന്നെ ഞാൻ ഇതുവഴി പാസ് ചെയ്ത് പോയപ്പം എന്നെ ഇങ്ങനെ ഇങ്ങനെ വെച്ചു. ഞാൻ കണ്ടു. എൻ്റെ നമ്പർ ചോദിക്കാൻ അത് മനസ്സിലായി. നമ്പർ ഞാൻ തരത്തില്ല, പക്ഷെ നമ്പർ തരാം. രാത്രി 12 മണിയാകുമ്പോൾ എന്നെ വിളിക്കരുത്, ചിലപ്പോൾ ഞാൻ അറിയാതെ അങ്ങ് എടുക്കും.
അതുകൊണ്ടാണ് നമ്പർ ചോദിക്കരുതേ എന്ന് ഞാൻ ഈ പറയുന്നത്. ഞാൻ എല്ലാവരും വ്യക്തികളോടും പറയുന്നത്, ഞാൻ കള്ളം പറയത്തില്ല. കാരണം എന്നെ എൻ്റെ തന്തയും തള്ളയും വളർത്തിയത് അത്രയ്ക്ക് ഇത് ഉത്തരവാദിത്തോടും എന്നെ അങ്ങനെ കഷ്ടപ്പെട്ട് എൻ്റെ തന്തയും തള്ളയും പറയുന്നത് കേട്ടാൽ ഞാൻ ഇതുവരെയും വളർന്നത്. അതുകൊണ്ട് എനിക്ക് അവരോടൊരു ബഹുമാനമുണ്ട്. ഞാൻ ആരുടെയും കൊതിയും ഞൊണയും പറയത്തില്ല. അങ്ങനെ എന്നെ പഠിപ്പിച്ചിട്ടുണ്ട്. സോമൻ്റെ മോന് രണ്ടാമതൊരു കൊച്ചിനെ വിളിച്ചോണ്ട് വന്നില്ലേ? അല്ല, ഇത് ഞാൻ പറഞ്ഞിട്ട് വേറെ ആരോടും പറയരുത്. ഇത് നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ മതി. പിന്നെ തൊഴിലുറപ്പിന് ചെല്ലുവാണെങ്കിൽ പറഞ്ഞു, അത് പിന്നെ അവരറിയുന്നെങ്കിൽ അറിഞ്ഞോട്ടെ. അത് ഞാനായിട്ട് പറഞ്ഞെന്ന് പറയണ്ട, ഇന്ന ആൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ മതി. പൊടിയും കൊച്ചാട്ടൻ ഇവിടെ വന്നിട്ട് വിളിക്കും. നിന്നെ ഞാൻ പിടിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. നീ എൻ്റെ മൊബൈൽ എന്തിനാ രാത്രി കാലങ്ങളിൽ ഹായ് വിടുന്നത്? എനിക്കറിയാം, നിന്റെ മുഖം കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി. ഇനി അങ്ങനെ വിടരുത്. കാരണം വിടുവാണെങ്കിൽ എല്ലാ ദിവസവും ഹായ് വിടണം, അല്ലാതെ ഒന്നടങ്കം അങ്ങനെ വിടരുത്. എനിക്കതിഷ്ടമല്ല, ഞാനങ്ങനെ പഠിച്ചിട്ടുമില്ല. പിന്നെ മറയണ്ട, പൊടിയും കൊച്ചാണ്ട് അതേ രൂപവും മുഖവും ഒക്കെയാ. ഇവിടെ അപ്പുറത്ത് ഞാനൊരു വ്യക്തിയെ കണ്ടു, അങ്ങനെ ഒളിച്ച് നിൽക്കുകയൊന്നും വേണ്ട. എൻ്റെ സുരേഷേ, ഇനി ഒരു കാര്യം ഞാൻ പറയുക. എൻ്റെ വീടിൻ്റെ അതുവഴി വരുമ്പോൾ മതിലിൻ്റെ അവിടെ വന്നിട്ട് എന്നെ ഒളിഞ്ഞ് നോക്കരുത്. സത്യം പറയുക, എനിക്ക് വലിയ പ്രായവുമില്ല, സൗന്ദര്യമുണ്ട്, അതെല്ലാം എനിക്കറിയാം. പക്ഷെ നീ എന്നും എന്നും പറഞ്ഞ് വന്നിങ്ങനെ കിടന്ന് ഒളിഞ്ഞു നോക്കിയിട്ട് ഇന്നലെ 2 ദിവസം നീ എവിടെ പോയി? 2 ദിവസം നീ വന്നില്ലല്ലോ. വരാൻ പറ്റത്തില്ല, അത് ഞാൻ നോക്കിയിരിക്കുമായിരുന്നു. 50 വയസ്സുള്ള ആരാ കല്യാണം കഴിക്കാതെ നിൽക്കുന്നത്? എൻ്റെ നമ്പർ വേണമെങ്കിൽ തരാം. ആരായിരുന്നു 50 വയസ്സുള്ള ആരാ കല്യാണം കഴിക്കാതെ? എൻ്റെ നമ്പർ വേണമെങ്കിൽ തരാം.
ഞാനാണ് എൻ്റെ അമ്മാവി.
അമ്മാവിന്ന് എന്നെ വിളിക്കരുത്. നമ്മൾ രണ്ടും ഒരു തോണി വേണ്ട, നമ്മൾക്ക് രണ്ടിനും ഇനി ഒരു തോണിയിൽ അങ്ങ് തുഴഞ്ഞു പോകാം. അജീഷോ, അജീഷേ നമ്പർ തരാം, ഒരു കുഴപ്പമില്ല. രാത്രി നീ വിളിച്ചോ. രാത്രി 12 മണിയാകുമ്പോൾ ദൈവത്തെ ഓർത്ത് തന്നെ വിളിക്കാറുണ്ട്. ചിലപ്പോൾ ഞാൻ അറിയാതെ എടുക്കും. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയേ. പിന്നെ എൻ്റെ കൊച്ചുമരുമോളുണ്ട് ഉഷ. ഇപ്പം വിളിച്ച കൊച്ചുമരുമോനില്ലേ, കൊച്ചുമോൻ, അവൻ്റെ പെണ്ണുപിള്ള ഉഷ. ഈ നാശത്തിനെ കെട്ടിയെടുത്തപ്പോഴാണ് ഞാൻ പറഞ്ഞ ആടാ വിളിച്ചോണ്ട് വരരുതെന്ന്. കൊണ്ടുവന്നതിൻ്റെ അന്ന് തലേ പിറ്റേ ദിവസം തന്നെ പെരയുടെ മണ്ടേ ചൂലും കൊണ്ട് ഇങ്ങനെ നിന്ന് തോക്കുന്നു. അന്നേരം ഞാൻ പറഞ്ഞു പുത്തനാച്ചി പെരിപ്പുറം തോറ്റു. അത് സംഭവം നടത്തിയതാ. എവളെ സിനിമാ നടൻ മമ്മൂട്ടിയെ കൊണ്ട് ഞങ്ങൾക്കൊരു ചെറിയ സംശയമുണ്ട്. ചിരിക്കാൻ പറഞ്ഞല്ല, ദൈവസത്യം പറഞ്ഞ. ആ മുറിക്കകത്ത് എവിടെ മുറിക്കകത്ത് നോക്കി കഴിഞ്ഞാൽ ആ ഭിത്തിയെ മൊത്തം മമ്മൂട്ടിയുടെ ഫോട്ടോ ഒട്ടിച്ചു വെച്ചിരിക്കുക. ഇവിടെ മൊബൈൽ എടുത്താലും മമ്മൂട്ടിയുടെ ഫോട്ടോ, തലേണയ്ക്കടിയിലുണ്ട് മമ്മൂട്ടിയുടെ ഫോട്ടോ, പല പോസിൽ നിൽക്കുന്ന ഫോട്ടോ അടിക്കടിക്ക് എന്തിനു വെച്ചിരിക്കുന്നത്? ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ഇനി തെറ്റുവശം പറയരുത്. ഈ നരസിംഹ സിനിമ ആരുടെയാ?
മോഹൻലാലിന്റെ അതറിയാല്ലേ, കുറെ വട്ടം കണ്ടതാ. ആ അപ്പം മോഹൻലാലിന്റെ സിനിമയാണ് നരസിംഹ സിനിമ. ഈ നരസിംഹ സിനിമ ഞങ്ങൾ കണ്ടോണ്ട് ഒരു ദിവസം പെരക്കകത്ത് ഇങ്ങനെ ഇരിക്കുക. ഇരുന്നുടനെ സിനിമ തീരാറായപ്പോ മമ്മൂട്ടി കയറി വന്നു. അതും ഷർട്ട് ഇടാതെ. ഞങ്ങൾ വിളിച്ചു വരുത്തിയതല്ലയോ? എന്റെ കൊച്ചുമരുമകൾ ഉഷ വിളിച്ചു വരുത്താതെ മമ്മൂട്ടി അവിടെ ഷർട്ട് ഇടാതെ കയറി വരത്തില്ലെന്ന് എനിക്കറിയാം മോഹൻലാലിന്റെ സിനിമയ്ക്കകത്ത്.